കണ്ണൂർ മുഴപ്പിലങ്ങാട് R S S പ്രവർത്തകൻ സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് C P I M പ്രവർത്തകർ കുറ്റക്കാരെന്ന് കോടതി. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. കൊലപാതകം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തി പന്ത്രണ്ട് സി പി I M പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സി പി I M പ്രവർത്തകനായിരുന്ന സൂരജ് B J പിയിൽ ചേർന്നതിന്റെ വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്ന് special public prosecutor advocate P Premraj പറഞ്ഞു.
സൂരജിനെ വധിക്കുന്നതിന് ഒരു വർഷം മുമ്പ് വരെ അദ്ദേഹം സി പി എമ്മിന്റെ പ്രധാന പ്രവർത്തകനായിരുന്നു. അദ്ദേഹം പാർട്ടി മാറി R S S B J പിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിനെ ഏഴ് ഏഴ് രണ്ടായിരത്തി നാലിന് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിനുശേഷം അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ പിറകെ തന്നെ ഈ സി പി എമ്മിന്റെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഒന്ന് ഒന്ന് എട്ട് രണ്ടായിരത്തി
രണ്ടായിരത്തി അഞ്ച് ആഗസ്റ്റ് ഏഴാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം.